നമസ്കാരം, ഞങ്ങൾക്കും പറയുവാനുണ്ട്. ഗ്രാമ്യ ഓർബിറ്റിൻ്റെ ജനവിധി തേടിയുള്ള യാത്ര ഇന്നെത്തി നിൽക്കുന്നത് തൃത്തല്ലൂരാണ്. നമുക്ക് ചോദിക്കാം തൃത്തല്ലൂരിലെ ജനങ്ങളോട്, ഇത്തവണ തൃശ്ശൂർ ആർക്ക് കൊടുക്കാം?
എന്നെ സംബന്ധിച്ചിടത്തോളം പറയണത് സുനിൽ കുമാർ.
സുനിൽകുമാർ.
ആ, ആ പിടിക്കൂ.
എൽ ഡി എഫ് തിരിച്ചു പിടിക്കും.
ആ,
കേരളത്തില് ഇത്തവണ ഇടതുപക്ഷത്തിന്റെ ഒരു തരംഗം കാണാൻ പറ്റും?
തരംഗം അല്ലെങ്കിലും അവർ വിജയിക്കും. ആ.
സുനിൽകുമാറിന്.
സുനിൽകുമാറിന്. സുനിൽകുമാർ എടുക്കും. എൽ ഡി എഫ് എന്തായാലും തിരിച്ചു പിടിക്കും അല്ലേ? സംശയമൊന്നുമില്ല.
എൽ ഡി എഫ് ആവും ജയിക്കുക.
എൽ ഡി എഫ് ആയിരിക്കും ജയിക്കും ഇത്തവണ. ഇത്തവണ എന്തായാലും തിരിച്ചു പിടിക്കും.
ആരെടുത്താലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് പണിയെടുത്താലും നടക്കുള്ള കാര്യങ്ങൾ.
തൃശ്ശൂർ ലോക്സഭാ മണ്ഡലേ ഇത്തവണ ആരെടുക്കാനായിരിക്കും ചാൻസ് കൂടുതൽ?
ചാൻസ് സുരേഷ് ഗോപി.
സുരേഷ് ഗോപി.
ആ.
ഇത്തവണ ഒരു മാറ്റം തൃശ്ശൂർ ഉണ്ടാവും?
ആ, ഉണ്ടാവും.
ഉണ്ടാവും.
ആ, ഉണ്ടാവണം.
ഉണ്ടാവണം.
ആ.
നമുക്കൊരു ത്രികോണ മത്സരം പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ത്രികോണ മത്സരം ഒന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഏ
എന്തായാലും ഒരു മാറ്റം
മാറ്റം മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്, മാത്രമല്ല. അതെ, ഉണ്ടാവട്ടെ, നല്ല കാര്യമല്ലേ.
അതിപ്പോൾ എങ്ങനെയാന്നുള്ളൊരു ഇപ്പോഴത്തെ ഒരു വെച്ച് നോക്കുമ്പോൾ സുനിൽകുമാറിനാണ് സാധ്യത തോന്നുന്നു. സാധ്യത.
തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം എന്ന് പറഞ്ഞാൽ സുനിൽ കുമാറല്ലേ, ഉറപ്പല്ലേ?
സുരേഷ് ഗോപി ആവാൻ ചാൻസ് കൂടുതൽ.
ഒരു മാറ്റം തൃശ്ശൂർ ഉണ്ടാവും.
ഉണ്ടാവും.
തൃശ്ശൂർ സുരേഷ് ഗോപി വന്നാൽ നല്ലതല്ലേ? ആ, കേന്ദ്രമന്ത്രിയാവും, നമ്മുടെ തൃശ്ശൂർ നല്ലൊരു ഇതുണ്ടാവും. ഒരു മാറ്റം വേണം. മാറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ രാഷ്ട്രീയം നോക്കരുത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ തൃശ്ശൂരിന് വേണ്ടി എല്ലാവരും ചെയ്യണമെന്ന് പറഞ്ഞാൽ മോദിയുടെ മെയിൻ ആളാണ്, അതുകൊണ്ട് ഗുണം ചെയ്യും, തൃശ്ശൂരും ഗുണം ചെയ്യും, ഉറപ്പാണ്.
അത് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. ഒരു ത്രികോണ മത്സരം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല, ത്രികോണ മത്സരം ഒന്നും പ്രതീക്ഷിക്കണ്ട. ഇത്തവണ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം ആർക്ക് കൊടുക്കാം?
കമ്മ്യൂണിസ്റ്റുകാർക്ക് കിട്ടണം.
കമ്മ്യൂണിസ്റ്റുകാർക്ക് കൊടുക്കാം. ഇടതുപക്ഷം ഇത്തവണ തിരിച്ചു പിടിക്കും.
അതന്നെ.
എന്തായാലും എലക്ഷൻ കനക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇത്തവണ ആർക്ക് കൊടുക്കാം തൃശ്ശൂർ?
അത് കോൺഗ്രസ്സിന്. അതെ, നന്നായിട്ട് തന്നെയാണ് കാര്യങ്ങൾ, ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളാണ്. ആ, മുരളീധരന് വിജയിക്കാനുള്ള നല്ല സാധ്യത.
സുരേഷ് ഗോപി കൊടുക്കാം. ഏ സംശയമൊന്നുമില്ല.
ഒരു മാറ്റം തൃശ്ശൂർ ആഗ്രഹിക്കണോ?
ആ, ഒരു മാറ്റം ആഗ്രഹിക്കുന്നു.
ലോക്സഭാ മണ്ഡലം ആരെടുക്കാനാ ചാൻസ്?
ഇടതുപക്ഷം.
ഇത്തവണ എന്തായാലും തൃശ്ശൂർ എൽ ഡി എഫ് തിരിച്ചു
പിടിക്കും.
ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ സുരേഷ് ഗോപി ജയിക്കണമെന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം പറയുന്നത്. അതെ, കാരണം വെച്ചാൽ മൂപ്പര് കുറേ ഡെവലപ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് തൃശ്ശൂരൊക്കെ. അപ്പോൾ ആൾ ജയിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി നമ്മൾ ഒരു മാറ്റങ്ങളുണ്ടായിരിക്കും.
ഒരു സംശയം വേണ്ട, തൃശ്ശൂർ ജില്ലയിലെ ഈ സീറ്റ് ഇടതുപക്ഷം തന്നെ കൊണ്ടുപോകുള്ളൂ. ഒരു സംശയം വേണ്ട. ഏതൊരു ഗല്ലി ചെന്നാലും സുനിൽ എന്ന് പറയുന്ന ആൾക്കൊരു എതിർകക്ഷിയില്ല.
അത് സുരേഷ് ഗോപി തന്നെ. ആ,
ആ ആ ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്.
ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ?
ആ.
സുരേഷ് ഗോപി കൊടുക്കാം.
സുരേഷ് ഗോപി കൊടുക്കാം. ഒരു കേന്ദ്രമന്ത്രി തൃശ്ശൂരിൽ നിന്ന് ഉണ്ടാവും?
ഉണ്ടാവും, തീർച്ചയായിട്ടും.
ഉണ്ടാവും.
സുരേഷ് ഗോപിനെ.
സുരേഷ് ഗോപി.
ആ
ഒരു മാറ്റം തൃശ്ശൂരിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
അതെ, അദ്ദേഹം വന്നാൽ ഒരു മാറ്റം എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവും.
കേന്ദ്രത്തിലുള്ള ആളായിരിക്കണം കേരളത്തിലും ജയിക്കുന്നത്. അതുകൊണ്ട് സുരേഷ് ഗോപി വരണമെന്നാണ് എൻ്റെ അഭിപ്രായം.
തൃശ്ശൂർ ലോകസഭാ മണ്ഡലം എടുക്കണമെങ്കിൽ ഇടതുപക്ഷ മുന്നണി സി പി ഐക്കിന് മുൻതൂക്കം കാണിക്കുന്നത് ഇവിടെ.
അതെ,
പല വാർഡുകളിലനുസരിച്ചും പല മണ്ഡലത്തിലും ഇടതുപക്ഷത്തിന് മുൻതൂക്കം മുൻതൂക്കം
മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിനാണ് മുൻതൂക്കം. അപ്പൊ ഇത്തവണ എന്തായാലും കൈവിട്ടു പോയ തൃശ്ശൂർ വീണ്ടും തിരിച്ചു പിടിക്കും, അത്
തിരിച്ചു പിടിക്കും. ഇടത് ഇടതുപക്ഷ മുന്നണി തിരിച്ചു പിടിക്കും, നല്ല ഉറപ്പാണ്.
ഉറപ്പാണ്.
ആര് ജയിച്ചാലും കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടായാൽ മതി.
ഉപകാരം ഉണ്ടായാൽ മതി. ആരെങ്കിലും ജയിക്കട്ടെ എന്തായാലും.
ആര് ജയിച്ചാലും നമുക്ക് കുഴപ്പമില്ല.
കുഴപ്പമില്ല, നാടിന് നല്ലത് ചെയ്യണവര്, വികസനം അതാണ് ലക്ഷ്യം.
ആ ഇപ്പം എൻ്റെ ചെറിയ അഭിപ്രായത്തിൽ ഇപ്പോൾ കോൺഗ്രസ് ഭരിച്ചു, എൽ ഡി എഫും ഭരിച്ചു, ഇനി ബി ജെ പിയും കൂടി ഒന്ന് ഭരിച്ച് നോക്കട്ടെ.
ഭരിച്ചു നോക്കട്ടെ എന്തായാലും. അപ്പൊ ഒരു മാറ്റം തൃശ്ശൂർ ഉണ്ടാവട്ടെ.
ആ
നമുക്കൊരു കേന്ദ്രമന്ത്രിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല, നമുക്കൊരു കുഴപ്പമില്ല, നമുക്ക് നാട് പൊന്തിയാൽ മതി ഒന്ന്.
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല, പൊന്തിയാ മതി.
ഒരു നേതാക്കന്മാരും എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞ ഒരു നേതാക്കന്മാരും നല്ലവരല്ല. അവനവൻ്റെ പോക്കറ്റ് വീർപ്പിക്കാന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ സാധാരണക്കാരൻ എന്തോ ഗുണമുള്ളത്? അവർ പോയിട്ട് വോട്ട് ചെയ്യണമെന്ന് പറയും, അത്ര തന്നെ കാര്യങ്ങൾ.
നമ്മുടെ നാടിൻ്റെ നന്മക്കാണല്ലോ നമ്മൾ ഈ വോട്ട് കൊടുക്കണത്, അത് വേണം.